എങ്ങാരിയുടെ ആത്മാർത്ഥമായിട്ട് ഭയങ്കര ുള്ളി പാവാ ഞാൻ ഇച്ചിരി വഴക്കാണെങ്കിലൊക്കെയാണ് പക്ഷെ പുള്ളി ഭയങ്കര അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എൻ്റെ ഇപ്പം ഒക്കെ എനിക്ക് ഒരുപാടുണ്ടാകും പുള്ളി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പ്ലാൻ കാര്യങ്ങൾ അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് എന്നുവെച്ചാൽ എല്ലാം പീസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാനാണ് പുള്ളിക്കരുന്ന അതെ അതെ അവള് എപ്പിസോഡ് കാണാറുണ്ട് അവൾ വരുന്ന എപ്പിസോഡ്സ് എന്തായാലും ഷോർട്സ് അതും അവള് അയച്ചു അതൊക്കെ എന്തായാലും ഡേറ്റ് ഇതുവരെ നിശ്ചയിച്ചില്ല അടുത്ത വർഷം ഉണ്ടാവും പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് കുടുംബത്തിൽ പ്രേക്ഷകരോട് ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾക്കാരോട് ഇപ്പോഴും എനിക്ക് മാത്രമാണ് കാരണം അക്സെപ്റ്റ് ചെയ്തു സോ റണ്ണിങ് ആണ് അടിപൊളിയായിട്ട് റണ്ണിങ് ആണ് സീരിയൽ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് യു എന്താ പറയാ അവരൊക്കെ സ്നേഹം മാത്രം അതെ സ്നേഹം മാത്രം ഓക്കേ ഹീ ഈസ് വെരി ബെസ്റ്റ് അതെ താങ്ക്യൂ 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 ഓക്കേ